മലയാള സീരിയൽ പ്രേക്ഷകർക്ക് പരിചിതനാണ് കിഷോർ പീതാംബരൻ എന്ന നടൻ. ഒരുപക്ഷേ പേരിനേക്കാളുപരി കഥാപാത്രങ്ങളുടെ പേരിലാകും കിഷോർ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നതെന്ന് മാത്രം. 18 വർഷങ്ങൾ കൊണ്ട് 280 സീരിയലുകളിലാണ് താരം വേഷമിട്ടിട്ടുള്ളത്. നിരവധി സിനിമകളിലും വേഷമിട്ടിട്ടുള്ള നടന്റെ വിശേഷങ്ങൾ അറിയാം. തിരുവനന്തപുരം പാലോട് സ്വദേശിയാണ് കിഷോർ. നടന്റെ അച്ഛൻ പീതാംബരൻ വോളിബോൾ ദേശീയ താരമായിരുന്നു. ജയശ്രീയാണ് നടന്റെ അമ്മ. കിഷോറിനൊരു ജ്യേഷ്ഠനാണുള്ളത്. ജ്യേഷ്ഠനിപ്പോൾ പോലീസിൽ ജോലി ചെയ്യുകയാണ്. എന്നാൽ അഭിനയമോഹം കാരണം കിഷോർ നാടകത്തിലേക്കും അവിടെ നിന്ന് സീരിയലിലേക്കും എത്തുകയായിരുന്നു. പ്രമുഖങ്ങളായ പല നാടകങ്ങളിലും താരം പ്രവർത്തിച്ചിട്ടുണ്ട്. ദേശാഭിമാനി തിയേറ്റേഴ്സിന്റെ AKG എന്ന നാടകത്തിൽ AKGയുടെ വേഷമാണ് കിഷോറിന് ബ്രേക്ക് നൽകിയത്. അതിലെ AKG എന്ന കഥാപാത്രത്തിന്റെ പ്രകടനം കണ്ട് അങ്ങാടിപ്പാട്ട് സംവിധായകൻ R. Gopinath അതിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. അതിലെ വിഷ്ണു നമ്പൂതിരി എന്ന കഥാപാത്രം ഹിറ്റായതോടെ താരത്തിന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. പിന്നീട് അലകൾ, സാഗരം, ഹരിചന്ദനം, ഊമക്കോയിൽ, സ്ത്രീജന്മം, മഞ്ഞുരുകും കാലം തുടങ്ങി 280 സീരിയലുകളിൽ ഇതിനോടകം അഭിനയിച്ചു. ഒരേ സമയം ഒന്നും രണ്ടും സീരിയലുകളിലൊക്കെ താരത്തെ കാണാം. ഇപ്പോൾ ഭാഗ്യജാതകം, സീത, ജാനി, കുട്ടിക്കുറുമ്പൻ തുടങ്ങിയ സീരിയലുകളാണ് അവസാനം ചെയ്തത്. ഇതിനിടയിൽ മനസ്സ് വേദനിപ്പിച്ച ഒരു അനുഭവവും താരം വെളിപ്പെടുത്തി. 6 സിനിമകളിൽ ഇതിനോടകം അഭിനയിച്ചിട്ടുണ്ട്. ഇതുവരെ കാഞ്ചീപുരത്തെ കല്യാണം, തിങ്കൾ മുതൽ വെള്ളി വരെ, കിങ് ആൻഡ് കമ്മീഷണർ, സിംഹാസനം തുടങ്ങിയ 6 സിനിമകളിൽ അഭിനയിച്ചു. കാഞ്ചീപുരത്തെ കല്യാണത്തിൽ പ്രധാന വില്ലൻ വേഷമായിരുന്നു കിഷോറിന്. 37 ദിവസം ആ സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു. എന്നാൽ ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ കിഷോർ ഇനി സീരിയലിലേക്കില്ല, സിനിമ മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് സീരിയൽ ഇൻഡസ്ട്രിയിൽ കഥ പരന്നു. അതോടെ 2 മാസം വീട്ടിലിരിക്കേണ്ടി വന്നുവെന്നും താരം പറഞ്ഞു. അതോടെ സാമ്പത്തികമായി ബുദ്ധിമുട്ടി. എന്നാൽ മികച്ച ഡ്രൈവറായ താരം വരുമാനത്തിന് വേണ്ടി ഡ്രൈവിംഗ് പണിക്കിറങ്ങി പിന്നെ കുടുംബം പുലർത്തി. പിന്നീടാണ് സരയു സീരിയലിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചതും വീണ്ടും സീരിയലിൽ സജീവമായതും. അതോടെ സിനിമയ്ക്ക് വേണ്ടി വലിയ റിസ്ക് എടുക്കാൻ വയ്യെന്നാണ് താരം പറഞ്ഞത്. പക്ഷേ നല്ല കഥാപാത്രമാണെങ്കിൽ ഇനിയും സിനിമകളുടെ ഭാഗമാകണമെന്നുണ്ട്. സരിതയാണ് കിഷോറിന്റെ ഭാര്യ. മൂത്ത മകൻ കാളിദാസ് 10ാം ക്ലാസ്സിലും ഇളയ മകൾ നിള 1ാം ക്ലാസ്സിലും പഠിക്കുന്നു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.